നല്ല രുചികൾ തേടിയുള്ള യാത്രയിൽ Trivandrum Explore എന്ന് വന്നു നിൽക്കുന്നത് ആറ്റിങ്ങലിലെ നസീർക്കയുടെ കുഞ്ഞു തട്ടുകടയിലാണ്. ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് കോഴിക്കോട് സ്റ്റൈലിൽ വരുന്ന ചിക്കൻ പെരട്ടും ബീഫ് റോസ്റ്റും ചിക്കൻ ഫ്രൈയും ഒക്കെയാണ്. ഈ മഴ സമയത്ത് നല്ല ടേസ്റ്റുള്ള ചൂട് തട്ടുദോശയും പെറോട്ടയും കിട്ടിയാൽ ആരാണ് കഴിക്കാത്തത്? ദാ ഇവിടെ കിട്ടുന്ന ദോശയ്ക്കും ചമ്മന്തിക്കും സാമ്പാറിനും രസവടയ്ക്കും പപ്പടത്തിനും പിന്നെ ദാ ഈ കാണുന്ന സ്പെഷ്യൽ മുളക് കറിക്കും ഇന്നിവിടെ ആരാധകർ കൂടുതലാണ്. ആറ്റിങ്ങലിലെ വൺ ഓഫ് the best തട്ടുകടയും ഇത് തന്നെയാണ്. കാരണം ഇവിടുത്തെ ഓരോ ഐറ്റംസിനും അന്യ ടേസ്റ്റ് തന്നെയാണ്. നസീർക്കയും വൈഫും പിന്നെ ഒരു ചേട്ടനും കൂടിയാണ് ഇന്ന് ഈ കട നടത്തി വരുന്നത്. ഈ വീഡിയോ കാണുന്നവർ ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ആറ്റിങ്ങൽ മൂന്നുമുക്ക് ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡിന്റെ തൊട്ടടുത്തായി കാണുന്ന K L ninety food hub. ഇത്തരം യൂസ്ഫുള്ളായ വീഡിയോസിനായി ഈ പേജ് ഫോളോ ചെയ്യുക.